ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ പേര് ആർതർ. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫിറ്റ്നസ് ജേർണിയുടെ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. അപ്പോൾ കുറച്ച് പേര് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഒരു പമ്പോ ഒരു മോട്ടിവേഷനൊക്കെ ആവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ ഫിറ്റ്നസ് ജേർണി നോക്കുകയാണെങ്കിൽ എൻ്റെ തുടക്ക സ്റ്റേജിൽ ഞാൻ ഒട്ടും ഹെൽത്തി ആയിട്ടുള്ള ഫുഡോ ഡയറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഓൾമോസ്റ്റ് ഒരു 105 ആ റേഞ്ച് അത്രയും kg ഉണ്ടായിരുന്നു ഇവിടെ ഫിറ്റ് ഫാക്ടറി വന്ന സമയത്ത്. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് നിതിൻ ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം പുള്ളി ഫസ്റ്റ് ഇവിടെ ജിം ഇടുന്ന സമയമാണ്. അപ്പം അന്ന് പുള്ളിയോട് ചോദിച്ചാൽ അറിയാം എൻ്റെ ആ ഒരു രൂപവുമെല്ലാം ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന്.
ഒട്ടും ഹെൽത്തി അല്ലായിരുന്നു. അത്യാവശ്യം വണ്ണവും എല്ലാം ഉണ്ടായിരുന്നു. ഒരു എത്രയാണ് 105 കിലോ എന്തോ അത്ര എന്തോ ഉണ്ടായിരുന്നു.
105.
പുള്ളി എന്താണ് വലിയ സ്റ്റാമിനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പറയുന്ന രീതിയിലുള്ള വർക്കൗട്ടും ഡയറ്റും കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും പുള്ളി പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഞാൻ ഫസ്റ്റ് വരുന്ന സമയം എന്ന് വെച്ചാൽ ഞാനും ഇങ്ങനെ വിചാരിച്ച് എന്ന് വെച്ചാൽ ജിമ്മിലൊക്കെ പോയാൽ അത്രയും പെട്ടെന്ന് തടി കുറയുന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. അത് തന്നെ ജിമ്മിലിപ്പം ഞാൻ 1.5 years ആയതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് നിന്നുകൊണ്ട് അത്ര ലേറ്റ് ആയത് തന്നെ. ഇവിടെ വന്ന് പുള്ളിയെ പരിചയപ്പെട്ട് അങ്ങനത്തെ ഒരു രീതിയിൽ നല്ല സ്റ്റാർട്ടിങ് ടൈമെല്ലാം നല്ല ഇൻറ്റൻസീവ് ആയിട്ടായിരുന്നു വർക്കൗട്ടുകളെല്ലാം, ടബാറ്റ ആണെങ്കിലും പിന്നെ എന്നെ കൊണ്ട് നല്ല വെയിറ്റ് ട്രെയിനിങ് ആയിരുന്നു ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതിലൂടെ ഇത്രയും നല്ലതായിട്ട് ഫാറ്റ് പോവും, നല്ലതായിട്ട് ബോഡി ഷേപ്പ് ആവും എന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയത് അന്ന് തൊട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂ എന്താ ഈ ജിമ്മിൽ വരുമ്പോൾ ഇതൊക്കെ ചെയ്താൽ എന്താ മെയിനായിട്ട് ഇത് വണ്ണം കുറയുമോ ഫാറ്റ് പോവോ എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു മൈൻഡിൽ മെയിനായിട്ട്. പക്ഷെ ഇവിടെ വന്ന് പുള്ളി എന്നെ ടബാറ്റ ചെയ്യിപ്പിച്ചു. ടബാറ്റയുടെ കൂടെ തന്നെ മെയിനായിട്ട് ചെയ്യിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് ട്രെയിനിങ്. എല്ലാ മെഷീൻസിലും മെയിനായിട്ട് നല്ല ഹെവി ലോഡ് വെയിറ്റ് ഇട്ട് നല്ല വെയിറ്റ് ട്രെയിനിങ് ചെയ്യിപ്പിച്ച് കൂടെ തന്നെ നിന്ന് നല്ല ഇൻറ്റൻസീവ് ആയിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യിപ്പിച്ചു. അതൊരു മെയിൻ റീസൺ ആണ്. ഞാൻ അന്നേരം റിയലൈസ് ചെയ്തത് ഫാറ്റൊക്കെ എന്ന് വെച്ചാൽ ഇത്രയും ഈ എന്താ വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ ഫാറ്റ് വേണം ചെയ്യുമെന്നും നമ്മുടെ ബോഡി അത് ഷേപ്പ് ആകുമെന്നില്ല. പിന്നെ സ്റ്റാർട്ടിങ് ടൈമിലാണെങ്കിലും എല്ലാം നല്ല പ്രോപ്പർ ഡയറ്റും കാര്യങ്ങളും എടുത്ത സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഒരു ചേഞ്ചാണ് ഉണ്ടായത്. പിന്നെ കുറേ നമ്മളൂടെ ഇതിലോട്ട് ഇടണമല്ലോ, അങ്ങനെ നമ്മളാണെങ്കിലും ഇത് മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ പോകണം. അതിലാണ് മെയിൻ കാര്യം ഇരിക്കുന്നത്. മെയിനായിട്ട് റെസ്റ്റ് ആണെങ്കിലും സ്ലീപ്പ് ആണെങ്കിലും ഡയറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിലും നമ്മളും കൂടെ ഇതിലോട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിൽ മെയിനായിട്ട് പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഞാൻ വിചാരിച്ചില്ല എനിക്ക് പറ്റും, എൻ്റെ ബോഡി ഇത്രയും ഓക്കെ ആകുമെന്നല്ല. ഞാനാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ആരും വിചാരിച്ചില്ല. മെയിനായിട്ട് എനിക്കൊട്ടും ഒരു പ്രതീക്ഷയില്ലായിരുന്നു തുടങ്ങിയ സമയത്ത്. പക്ഷേ ഇപ്പോൾ എനിക്ക് 75 76 ആ റേഞ്ചുള്ള വെയിറ്റും എന്നുവെച്ചാൽ 103 105-ന്ന് അത്രയും ഒരു ഇതാണ് ഈ ഒരു ഇത്രയും ചുരുങ്ങിയ ഒരു പീരീഡ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പറ്റും, എല്ലാവരും നല്ലതായിട്ട് ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റും, അത്രേ ഉള്ളൂ.